നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
വഴിക്കടവ് ഗ്രാമപഞ്ചായത്തിലേക്കുള്ള എൽ.ഡി.എഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ആകെയുള്ള 24 വാർഡിൽ സിപിഐ 2, കേരള കോൺഗ്രസ് മാണി 1, സിപിഎം 21 സീറ്റുകളിലാണ് മത്സരിക്കുക. നാല് സ്ഥാനാർത്ഥികൾ ഒഴികെ എല്ലാവരും പുതുമുഖങ്ങളാണ്. അതേസമയം ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ, മൂന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ അടുത്ത ദിവസം പ്രഖ്യാപിക്കും.
24 വാർഡാണ് വഴിക്കടവിലുള്ളത്. അതിനകത്ത് സിപിഐ മുന്നണിയിൽ സിപിഐ രണ്ട് സീറ്റുകളിലും കേരള കോൺഗ്രസ് എം ഒരു സീറ്റിലും സിപിഐഎം 21 സീറ്റിലുമായിട്ട് മുന്നണി ധാരണ നേരത്തെ തന്നെ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ അതത് പാർട്ടികൾ വാർഡ് തലത്തിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുകയും അതിന്റെ അംഗീകാരം ജനപ്രതിനിധികൾ നേടുകയും മുന്നണി എന്ന നിലയിൽ വീണ്ടും പഞ്ചായത്ത് കമ്മിറ്റി ചേർന്ന് അംഗീകരിച്ച ലിസ്റ്റ് അവതരിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വഴിക്കടവിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണുള്ളത്. കഴിഞ്ഞ 5 വർഷക്കാലത്തെ യുഡിഎഫിന്റെ ഭരണസമിതിയിൽ അഴിമതിയുടെയും കെടുകാര്യസ്ഥതയുടെയും വികസന മുരടിപ്പിന്റെയും അതോടെ തന്നെ വിഭവങ്ങൾ പാഴായതിന്റെയും ഒരു നീണ്ട പട്ടിക തന്നെ അവതരിപ്പിക്കാനുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ മാത്രമല്ല, ഐക്യജനാധിപത്യ മുന്നണിയിലെ കക്ഷികൾക്കകത്തും അവർ തമ്മിലും ഈ പറഞ്ഞ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ വഴിക്കടവിൽ പൊതുവായി രാഷ്ട്രീയത്തിനപ്പുറമായി ഈ ഭരണസമിതി മാറണം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് അവിടെ നിലനിൽക്കുന്നത്. കേരളത്തിൽ നവകേരള മിഷനുമായി ബന്ധപ്പെട്ട, കേരളത്തിന്റെ വികസനങ്ങളുമായി ബന്ധപ്പെട്ട, ക്ഷേമ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിലൂടെയാണ് നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനമാണ് ഗ്രാമപഞ്ചായത്ത്. എന്നാൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന
വാർഡ് 1 തണ്ണിക്കടവിൽ എം അഹമ്മദ് കുട്ടി, വാർഡ് 2 മദ്ദളപ്പാറയിൽ സിന്ധു അയ്യപ്പൻ, വാർഡ് 3 വെണ്ടേക്കുംപൊട്ടിയിൽ ബാബുരാജ്, നാലാം വാർഡ് വേങ്ങമ്പാടത്ത് പി കെ സുനീറ, അഞ്ചാം വാർഡ് മാമാങ്കരയിൽ എം എസ് ബിന്ദു, ആറാം വാർഡ് കമ്പളക്കല്ലിൽ ഉമ്മു ഹബീബ, ഏഴാം വാർഡ് വള്ളിക്കാട്ടിൽ കെ ടി മുംതാസ, എട്ടാം വാർഡ് മണൽപ്പാടത്ത് ഹസീന പുള്ളിയിൽ, ഒൻപതാം വാർഡ് കാരക്കോടിൽ മുജീബ് തുറക്കൽ, 10-ാം വാർഡ് വെള്ളക്കെട്ടിൽ അപ്സര പ്രഭാകരൻ, 11-ാം വാർഡ് വഴിക്കടവിൽ സുനിത പൈങ്കുളം, 12-ാം വാർഡ് പൂവത്തിപ്പോലിൽ ജംഷീദ് തച്ചറക്കുഴിയിൽ, 13-ാം വാർഡ് പഞ്ചായത്തങ്ങാടിൽ പി കെ അബ്ദുൾ കരീമ, 14-ാം വാർഡ് ആലപ്പോയിലിൽ അനുഷ ഷൈരാജ്, 15-ാം വാർഡ് മണിമൂളിൽ ലീജ കറുകപ്പള്ളി, 16-ാം വാർഡിൽ അബ്ബാസ് കിഴക്കേക്കര, 17-ാം വാർഡ് മുണ്ടയിൽ സിൽവി മനോജ്, 18-ാം വാർഡ് മൊടപ്പൊയ്കയിൽ ബിനു പോൾ, 19-ാം വാർഡ് ശങ്കുണ്ണിപ്പൊട്ടിയിൽ അനിജ സെബാസ്റ്റ്യൻ, 20-ാം വാർഡ് വരക്കുളത്തിൽ ശശി പുള്ളോലിൽ, 21-ാം വാർഡ് നരിവാലമുണ്ടയിൽ ഉഷ കളത്തിൽ പറമ്പിൽ, 22-ാം വാർഡ് നാരോക്കാവിൽ നദീറ സഫ്വാൻ, 23-ാം വാർഡ് മൊക്കരവയിൽ ഷിഫ്ന ഷിഹാബ്, 24-ാം വാർഡ് കുന്നുമ്മൽപ്പൊട്ടിയിൽ ടി.എം. അബൂബക്കർ എന്നിവരെയാണ് പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികളിൽ പി.കെ. അബ്ദുൾ കരീം, മുജീബ് തുറക്കൽ, സിൽവി മനോജ് എന്നിവർ നിലവിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിരുന്നു. അനിജ സെബാസ്റ്റ്യൻ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്നു. രണ്ട് സീറ്റുള്ള സിപിഐ ഒരു സീറ്റിൽ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിലും ഒന്നിൽ സ്വതന്ത്ര ചിഹ്നത്തിലും മത്സരിക്കും. ഒരു സീറ്റുള്ള കേരള കോൺഗ്രസ് മാണി രണ്ടില അടയാളത്തിലാവും മത്സരിക്കുക. സിപിഎം ചില സീറ്റുകളിൽ സ്വതന്ത്ര ചിഹ്നം സ്വീകരിക്കും. വാർത്താ സമ്മേളനത്തിൽ എ.ടി. റെജി, കെ.എം. അബ്ബാസ്, ആലിസ് മാത്യു, ടോമി കുട്ടിന്തറ, എം.ടി. അലി എന്നിവർ പങ്കെടുത്തു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.